ഒരിക്കൽ അത് എൻ്റെ ക്ലാസ്സിലെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എൻ്റെ ഈ തിട്ട കഥ കാരണം. അത് സ്കൂളിലല്ല, കുറച്ചും കൂടെ ഏവിയേഷന് പഠിക്കണ സമയത്ത്
സ്കൂളിൽ ഉണ്ട്.
ആ.
പ്രൊഫഷണൽ കോഴ്സാണ്. അപ്പം നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കും, ഇംഗ്ലീഷ് പ്രൊണൗൺസേഷൻ പഠിപ്പിക്കും.
ഉം.
അപ്പം ആറ് വി ബ് ഇങ്ങനെയൊക്കെ ഓരോ അക്ഷരം ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യാൻ പഠിപ്പിക്കും. അപ്പോൾ ടീച്ചർ അവിടെ നിന്ന് സീരിയസ് ആയിട്ട് നിങ്ങൾ വീന ബ ബ എന്ന് പറയണം. അപ്പം ഞാൻ അടുത്തിരുന്ന കൊച്ചിൻ്റെ അടുത്ത് വളി എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ ചിരിക്കാൻ തുടങ്ങി.
വളി.
വളി എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റണില്ല. അപ്പോൾ ക്ലാസ്സിലും കൂടെ അല്ലേ, എനിക്ക് ചിരി നിർത്താൻ പറ്റുന്ന ഞാൻ കക്കക്കാന്ന് ചിരിച്ച് ടീച്ചർ പറഞ്ഞു, ഇത്രയും ചിരിക്കുന്ന കോമഡി smrithy എൻ്റെ അടുത്ത് കൂടെ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് ടീച്ചറിൻ്റെ അടുത്ത് ടീച്ചർ ഞാൻ വളി എന്നാണ് പറഞ്ഞ് പറയാൻ പറ്റൂലല്ലോ. ഇപ്പം ടീച്ചറെ കാര്യം മനസ്സിലായല്ലോ, അതായിരുന്നു സംഭവം. അപ്പം ടീച്ചർ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ടീച്ചർ ചോക്കാട വെച്ചിട്ട് ക്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോയി. ഞാൻ ഷോ ഇനിയിപ്പോ ടീച്ചറിന്റെ നാളെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, അവരുടെ അടുത്ത് എങ്ങനെ പറയും ഇതാണ് എൻ്റെ കോമഡി എന്ന്.